ഹലോ, അപ്പോൾ ദേ ഒരു ഏകദേശം ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടോ. അപ്പം ഞാനിപ്പോൾ റബ്ബർ തോട്ടത്തിലാണ്. അപ്പം നാളെ രാവിലെ വെട്ടണം. അപ്പോൾ നമുക്ക് ഒട്ടുപാലൊക്കെ ഒന്ന് എടുക്കാമെന്നോർത്ത് ഞാൻ അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പം എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ആരാന്നറിയാവോ? നമ്മുടെ ജാക്കി. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ ജാക്കിക്കുട്ടിയുണ്ട് കൂട്ടിന്. അപ്പം ഇവിടെയൊക്കെ നല്ല നല്ല മെത്ത പോലത്തെ പുല്ലാണ് കേട്ടോ. നല്ല രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് ഉരുളാൻ തോന്നും, അത്രമാത്രം നല്ല പതുങ്ങിയ സൈസ് പുല്ല്. വെയിലൊന്നും ഇല്ല കേട്ടോ. ഏകദേശം ഒരു 12:30 1 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പം ഞാനെന്നാൽ ഒട്ടുപാലൊന്ന് എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് എന്നാൽ ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാമെന്ന് ഓർത്തോണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ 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 വാടി, ഇവിടെ വാടി, മുള്ളുകമ്പി ജാക്ക്. ഇതുണ്ട്, അവൾ അവിടെ അങ്ങോട്ടും ഇവിടെ എന്തോ കണ്ടു മണം പിടിച്ചിട്ട്. ജാക്കി ബാ ബാ, ഇങ്ങോട്ട് വന്നേ ജാക്കി. ഇന്നലെ വെട്ടിയതായിരുന്നു കേട്ടോ, കണ്ടില്ലേ. ഇപ്പം നമുക്കിത് ഈ ഒരു അളവിൽ പാലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് നമ്മുടെ ഒരു ചിരട്ടയുടെ അത്രയും വലിപ്പമായിട്ടുണ്ട്. അപ്പം കണ്ടല്ലോ, ഈ ഒരു അളവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇന്ന് മാറ്റാം. അങ്ങനെ ഞാൻ ചിരട്ടയ്ക്കൊന്ന് കമത്തി വെച്ചിട്ടുണ്ട്. ജാക്കി കുട്ടി എന്താ അവിടെ മണം പിടിച്ച് നിൽക്കുന്നേ? എനിക്ക് തോന്നുന്നു നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാക്കി ഇവിടെ നിന്ന് നോക്കി നിൽക്കുകയാണ്. ഓക്കെ, എല്ലാവരും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാനും. മാമി ഇവിടെ എന്താ പണി എന്നറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തോടി ഞാൻ പിന്നെ വോയിസ് കൊടുത്തോളാം.
പാല് ആ വെള്ളം
ഈ ഇവള് പാല് കുടിക്കരുത്. അവള് കെട്ടിയിട്ടേക്ക വരില്ല. ജാക്കി ഇല്ലല്ല, നീ ഇതിലെടുത്തോ, എല്ലാത്തിലും എടുക്കണം മാറി മാറി.
ഈ പട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയാ. അയ്യോ.
നീ പിന്നെ അവിടെ ചെന്നിട്ട് ആ
ബക്കറ്റ് ഫുള്ള് നിറഞ്ഞു.
നിറഞ്ഞെങ്കിൽ ഇവിടെ ഒരു പുല്ലിൽ കൂട്ടിയിട, പുല്ലിൽ കൂട്ടിയിട് ഇവിടെ, ഈ പുല്ലിൽ കൂട്ടിയിട് ഇവിടെ, ഇവിടെ ഇട.
അവിടെ കൊണ്ട്
ആ ഇവിടെ കൂട്ടിയിട, അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എടുക്കാം.
പുല്ലിലോ ചെയ്യുന്നില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ദേ ഒട്ടുപാലൊക്കെ എടുത്ത് നടക്കുക. ചിരട്ടപ്പാലാണ് കേട്ടോ ആക്കിയേക്കണേ. ഏതായാലും ഉറഞ്ഞു കെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നരാടം വെട്ടുമ്പം സാധാരണ എനിക്ക് തോന്നുന്നു കട്ടി കൂടുതലായതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് ഉറഞ്ഞിട്ടുണ്ട്. കുറച്ച് ലൂസായി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് ആസിഡൊക്കെ ഒഴിക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നിപ്പോൾ വെയിലൊന്നും ഇല്ലാണ്ട് ദേ മക്കളെല്ലാം കാട്ടിക്കൂടെ കയറുന്നുണ്ട്. ഇതിൽ വന്നേ, നിങ്ങൾ അതിലെ കിടന്ന് ഓടല്ലേ കുഞ്ഞുങ്ങളെ. എല്ലാ മക്കളെ അവിടെ മുള്ളുകമ്പിയുണ്ട്, മുള്ളുകമ്പിയുണ്ട്, മുള്ളുകമ്പിയുണ്ട്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
വരില്ല, കെട്ടിയിട്ടേക്കുവാ.
കെട്ടിട്ടേക്കുന്നേ.
എടി മുള്ളുകമ്പി ഉണ്ടടി, പേടിയാ പിള്ളേ.
മുള്ളു കമ്പി, മുള്ളു കമ്പി.
ദേ തമ്പുരാനെ ഓർത്തിട്ട് കാറ്റൊക്കെ ഉണ്ടല്ലോ നല്ല. അതൊക്കെ ഡാൻസ് കളിച്ചിട്ട് ഗ്രൂപ്പായിട്ട് നിന്നാ ചുമ്മാ ഈ കാറ്റത്തൊക്കെ.
കുഞ്ഞിപ്പെണ്ണൊരു ഡാൻസ് കളിച്ചടി. ഒക്കാനേക്കസൊക്കെ കളിക്കടി.
എടേ ഒന്ന് കളിക്കടി പെണ്ണുങ്ങളെ, ഒന്ന് കളിക്കടി വീഡിയോയിലോ ചുമ്മാ.
പൊന്നോ.
ജാക്കി അവരെ നോക്കിയിരിക്കുക, അവരുടെ ഡാൻസ് പറ.
കണ്ണ നോക്കിയിരിക്കാണ് ഗൈസ്.
പെമ്പിള്ളേരുടെ ഡാൻസ് ഒക്കെ കണ്ടിട്ട് ഇവിടെ ജാക്കി നോക്കിയിരിക്കലാണ്.
അവിടെ കിടന്ന് ഉരുളു.
അവരുടെ ഡാൻസ് കളി കണ്ടിട്ട് ദേ ജാക്കിയും കിടന്ന് ഡാൻസ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, തിരിഞ്ഞും മറിഞ്ഞും എല്ലാം. അങ്ങനെ മക്കള് ദേ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ റബ്ബറിൻ്റെ ചോട്ടിൽ നിൽപ്പായി. അങ്ങനെ ഒരാൾക്ക് അതിൻ്റെ മണമൊക്കെ അടിച്ചിട്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു അതിശയമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അങ്ങനെ ഇന്നും കുഴപ്പമില്ല. ഈ റബ്ബർ എന്നാണ് ഒട്ടുപാൽ എന്നാണെന്നും അറിയത്തില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ റബ്ബർ തോട്ടത്തിൽ ഇറങ്ങിയപ്പോൾ എല്ലാ ഗ്രൂപ്പും കൂടി എൻ്റെ ചുറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇതൊക്കെ അവർക്കൊരു ഭയങ്കര സന്തോഷം. മറ്റേ മക്കൾ പറമ്പിലേക്ക് ഇറങ്ങില്ല അങ്ങനെയൊക്കെയല്ല. ഇപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകെ എല്ലാവരും കൂടെ ഇത് എന്നാ സംഭവം എന്ന് അറിയാൻ വേണ്ടി അവരൊക്കെ വന്ന് ചിരട്ടയെ പൊക്കി നോക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ഒരു റബ്ബർ വെട്ടുകാരൊക്കെ ആണെങ്കിൽ ആരും ഇങ്ങനെ വരില്ലല്ലോ. പക്ഷേ നിങ്ങൾ നോക്കി നടക്കണം കേട്ടോ, വീടരുത്, നിറച്ച് പുല്ല. അങ്ങനെ
ഈ മണം ഛർദിക്കാൻ.
അത് എടുക്കണ്ട, അത് ചിലർക്ക് ഇഷ്ടം. ആ ഇതിലെ വാടി അതിലൊക്കെ പാമ്പുണ്ടാവും. എന്തൊരു സന്തോഷം നോക്കിക്കോണം കേട്ടോ. അത് എന്തോ ഒരു മറ്റേ എന്തോ ഒരു ട്രോഫി കിട്ടിയ പോലെ ആ പിള്ളേർ കിടന്ന പരിപാടി. നല്ല രസമുണ്ട് ഇത്.
ഇവള് പുതിയ ഇപ്പൊ വന്നത് കേട്ടോ. ഇവര് കുറെ നേരം ഇവിടെ കിടന്ന് കളിക്കാൻ. ഇവള് ചോറിനാ പോയേക്കുമായിരുന്നു. ജാക്കി അവിടെ കിടന്ന് കണ്ടു ഗൈസ്. അവിടെ തല കാണുന്നുണ്ടോ?
ആദ്യം ഇനി ഒരു ആശിക്കുട്ടി എന്താ മക്കളെ, ഞങ്ങളുടെ ബോഡി ഗാർഡ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അതാണ് ജാക്കി. കാണാനച്ചാലേ അടുമയ്ക്കാൻ ഞാനും വേറെ. യെസ്, പാമ്പല്ലോണം ഓടിച്ചിട്ട് പിടിച്ചോളൂ.
ഞങ്ങളുടെ ബോഡി ഗാർഡ് ഇവിടെ കിടപ്പുണ്ട്. അങ്ങോട്ടൊന്നും പോണ്ട, മതി, ബാ പോരെ.
ഇത് ആ ബക്കറ്റിൻ്റെ അകത്ത് കുറെ
അപ്പൊ ദേ മക്കളെല്ലാം കൂടെ അവിടുന്ന് ബക്കറ്റും തൂക്കി പിടിച്ചിട്ട് അവർക്ക് ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്താ എനിക്ക് ഏതായാലും എളുപ്പമായി. ഓരോ റബ്ബറിന്റെ ചോട്ടിൽ ഓരോരുത്തർ പോയി ഓട്ടുപാലെടുത്തു. എടാ ചിലതൊന്നും അറിഞ്ഞിട്ടില്ല, അവർക്ക് അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം. മടുത്തോ?
ജാക്കി അവിടെ കിടന്ന് ഉരുണ്ട് മറിയുവാണ് ഗൈസ്.
ഒരാളുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കാണിച്ചു കൊടുത്തേ. പൊന്നൂനാണ് അത് കണ്ടിട്ട് ഇങ്ങോട്ട് ഛർദ്ദിക്കാൻ പറ്റുന്ന പോലെ.
പിന്നെ മണം അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്.
പൊന്നൂൻ്റെ മോന്ത മുഖമൊക്കെ ഇഷ്ടമല്ല. പണ്ട് എനിക്കും ഇഷ്ടമല്ലായിരുന്നു ഈ ഷീറ്റ് അടിക്കുന്ന ഒരു മണം വരുമ്പോൾ അയ്യേ എന്ന് ഞാൻ വെക്കുമായിരുന്നു. Niya മോളെ ആ ഷീറ്റ് താത്തി വെക്കണം, മഴ പെയ്താൽ നനഞ്ഞു പോവും, കീറരുത്.
ഗൈസ് കണ്ടോ ഗൈസ്, നിറച്ച് പുല്ലാണ്.
കയ്യിലെന്റെ മുള്ളുണ്ടെന്ന് തോന്നണു.
ആ പോരെ മതി ബാ.
മുള്ളുകൊണ്ടല്ല, കൈന്റെ അകത്ത് കൂടെ ചോറ് വന്നു.
ആ മതി, ബാ കാടാ, ബാ പിള്ളേരെ കൊണ്ട് കയറി വാ.
എന്നാ പിടിച്ചോ, പിടിക്ക.
ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് സെറ്റ് ചെയ്താണ്.
നമ്മളിക്ക് ഞാൻ ഫോൺ വിളിച്ചു.
ആ ഇതിലൂടെ കുറച്ചേരം നടന്നോട്ടെ.
അയ്യോ, നമ്മുടെ ജാക്കിനെ കാണുന്നില്ല, പതുങ്ങിയിരിക്കുന്നോ നമ്മുടെ ജാക്കി. അയ്യോ അയ്യോ, എന്റെ വായിലെന്താ അടികൊള്ളും കേട്ടോ. വലിയ ഒട്ടുപാലൊന്നും എടുത്ത് തിന്നേക്കല്ലേ കാന്താരി. ഇവിടെ ഇട്ടോടാ ജാക്കിക്കുട്ടി.
ഞാൻ പിടിച്ചേക്കാം.
പിന്നെ നീ പിടി,
ജാക്കി വാ, വാ, വാ.
ചെന്ന് പിടിക്കടി കണ്ടോണ്ടിരിക്കാണ്ട്. ആ അത്രേ ഉള്ളൂ. നീ വല്ലതും തിന്നോ അവള്? അവള് പേടിച്ച് പേടിച്ചാ ചെല്ലുന്നേ. അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, മതി, ഇനി മതി.
ദേ പുല്ല തിന്നേക്കണേ.
ഇനി ഞാൻ നാളെ എടുത്തോളാം.
ഇത്ര ഒട്ടുപാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ഞാൻ കുറച്ചേരം
കുളിക്ക് കുളിക്ക് നിവേദ.
നമുക്ക് കുറച്ചേരം ഇങ്ങോട്ട് ഇരിക്കട്ടെ.
രസമുണ്ടാ? അവൾക്ക് ഭയങ്കര ഇഷ്ടം. നല്ല നോക്കിയേ, ഇവക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവൾ ആ പുല്ലിൽ പതുങ്ങി കിടക്കാം അല്ലേ? ഒരു ചുണ്ടിക്കിട്ട് എന്ത് നിറച്ച് കൂടുകയാണല്ലോടി കാന്താരി, അവിടെ കൂടുകയാണല്ലോടി കാന്താരി.
മറ്റേ കുഞ്ഞിനെ അവിടെ കിടന്ന് കുറയ്ക്കുന്നുണ്ടല്ലേ?
എൻ്റെ ബോഡി ഗാർഡാണ് കേട്ടോ. റബ്ബർ വെട്ടുമ്പോൾ ഇവിടെ എൻ്റെ കാൽച്ചോട്ടില്. ആ ഇനി നാളെ റബ്ബർ വെട്ടണേ.
എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ റബ്ബർ ഇടുമ്പോൾ? എല്ലാ ദിവസവും കൊണ്ടുവരും.
ആ ഇടയ്ക്ക് കൊണ്ടുപോകും. നമ്മളിവിടെ കെട്ടിയിട്ട് അവൾ എന്നെ കാണാതെ വരുമ്പോൾ എത്തി വലിഞ്ഞ് നോക്കും ഞാൻ ആ മൂലയിലാണെങ്കിൽ. ആ എന്നിട്ട് അന്വേഷിക്കും അല്ലേടി പൊന്നെ?
കണ്ട് കൈ സെൻസറിനെയോണ്ട് ഇരിക്കുകയാണ്.
അതെ.
ഒരു ദിവസം ഞങ്ങൾ തൊട്ടപ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് കുരച്ചു.
എടി അതൊന്നും എടുക്കണ്ട, അവിടെ ഇരിക്കട്ടെ, ഉറയാനുണ്ടടി പെണ്ണേ, തൊടണ്ട, അവിടെ താത്തി വെക്ക് മാവേ.
ഞങ്ങളെല്ലാം ഓടി വരുന്നു. എന്നെ തൊടരുത് തൊടരുത്.
എനിക്ക് ഛർദിക്കാൻ പറ്റും. നമുക്കിതിലൂടെ.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ഒട്ടുപാലൊക്കെ എടുക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരു ഓട്ടം തുടങ്ങി. അത് തീർത്ത മോളെ, കാട്ടിക്കൂടെ ഓടി വീട്ടിൽ ഇവിടെ കിടന്നോ കളിച്ചോ, അവിടെ അത്രയും നല്ല പുല്ലില്ല.
ഇതാരാ ഇത്? ഇതൊക്കെ.
അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു. മക്കളും ഓടിച്ചാടി കുറച്ച് അവർക്കൊരു ഹാപ്പിനെസ് ആയിരുന്നു. ഇന്നിപ്പോൾ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് എല്ലാവർക്കും അവധിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് എൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.